PV അൻവറിന്റെ യുഡിഎഫ് പ്രവേശനം വഴിമുട്ടുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിപ്പറഞ്ഞത് പിൻവലിച്ചാൽ അസോസിയേറ്റ് അംഗമായി ഉൾപ്പെടുത്താമെന്ന് UDF യോഗത്തിൽ തീരുമാനം. തീരുമാനം അൻവറിനെ UDF convener അറിയിക്കണം. എന്നാൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് PV അൻവറിന്റെ നിലപാട്. നൃപൻ ചക്രവർത്തി വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. നൃപൻ, അൻവർ ഉണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. ഒരു ദിവസം കൂടി കാത്തിരിക്കാമെന്ന് രാവിലെ അൻവർ പറയുന്നു. അൻവർ നിലപാട് തിരുത്തട്ടെ എന്ന് UDF നിലപാട് പറയട്ടെ എന്ന് PV Anwar. ഇങ്ങനെ മണിക്കൂറുകളായി തുടരുന്ന ഒരു അനിശ്ചിതത്വമാണ്. ഇപ്പോൾ അൻവറിന് വഴങ്ങേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണോ?
UDFനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ എടുത്ത നിലപാടിൽ തന്നെ UDF ഇപ്പോഴും നിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അല്പം മുമ്പ് അടൂർ പ്രകാശ് ഈ കാര്യങ്ങൾ വിശദീകരിച്ച് PV അൻവറിനെ ഫോണിൽ ബന്ധപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അസോസിയേറ്റ് അംഗമായി UDFിൽ പരിഗണിക്കും. ഒപ്പം തന്നെ PV Anwar ആദ്യം തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ UDF സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ നിലപാട് തിരുത്തുകയും UDF സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുകയും വേണം എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് അൻവറിനെ അടൂർ പ്രകാശ് തന്നെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അൻവറിൻ്റെ പ്രതികരണം എന്താണ് എന്ന കാര്യം UDF നോക്കും. നാളെ PV Anwar വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ PV Anwar തൻ്റെ നിലപാട് വ്യക്തമാക്കുമെന്നാണ് അല്പം മുമ്പ് തന്നെ അറിയിച്ചിട്ടുള്ളത്. ഏറെ പ്രധാനപ്പെട്ട കാര്യം, തന്നെ അസോസിയേറ്റ് അംഗമായി പരിഗണിക്കുകയാണെങ്കിൽ ഈ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കും. സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടക്കമുള്ള നിലപാടിലേക്ക് PV Anwar പോകാനുള്ള സാധ്യതയും വരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഇന്ന് രാത്രിയോടുകൂടി പലതരത്തിലുള്ള ആശയവിനിമയത്തിന് സാധ്യതയുണ്ട്. അതിനുശേഷം മാത്രമേ കാര്യങ്ങൾക്ക് അന്തിമ തീരുമാനം ഉണ്ടാകുള്ളൂ. പക്ഷേ ഇരു വിഭാഗവും അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അസിത നേരത്തെ പറഞ്ഞതുപോലെ അൻവർ ഉണ്ടാക്കി വച്ചിട്ടുള്ള പൊല്ലാപ്പ് UDF അനുഭവിക്കുന്നു. അൻവറിനെ ഇടതുപക്ഷത്ത് നിന്ന് വഞ്ചിച്ച് UDFിലേക്ക് പോയ അൻവർ ഇപ്പോൾ UDFന് ഭീഷണിയാകുന്നു. അന്ന് പ്രോത്സാഹിപ്പിച്ച UDFനെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്ത പ്രതിസന്ധി അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അസിത.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്. UDF സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ നിലപാട് തിരുത്തട്ടെ അൻവർ എന്നുള്ളതാണ് നിലവിൽ കോൺഗ്രസിന്റെ UDFന്റെ നിലപാട്.